ഇന്നൊരു ചെറിയ കഥയാണ് കേട്ടോ പറയാനായിട്ട് പോകുന്നത്. എന്നു മുതലാണ് ഭക്തർ പളനിമല കയറുമ്പോൾ കാവടിയെടുത്ത് കയറുന്നത് എന്ന് പറയുന്ന ഒരു കഥ. ഒരിക്കൽ അഗസ്ത്യമുനി മഹാദേവനെ ദർശിക്കാനായിട്ട് കൈലാസപർവ്വതത്തിലെത്തി. അങ്ങനെ മഹാദേവനെ ദർശിച്ചു, പൂജകളൊക്കെ കഴിഞ്ഞിട്ട് സന്തോഷമായി ഭഗവാന്റെ മഹാദേവന്റെ അനുഗ്രഹമൊക്കെ വാങ്ങി തിരികെ പോകുന്ന നേരത്ത് അഗസ്ത്യമുനിക്ക് ചെറിയൊരു അപേക്ഷ ഉണ്ടായിരുന്നു കേട്ടോ. രണ്ട് പർവ്വതങ്ങൾ കൂടെ എൻ്റെ കൂടെ ഒന്ന് പറഞ്ഞയക്കൂന്ന്. അത് രണ്ട് പർവ്വതങ്ങൾ കൂടെ അദ്ദേഹം ആവശ്യപ്പെട്ടു. അങ്ങനെ മഹാദേവൻ അനുഗ്രഹിച്ചു, പർവ്വതങ്ങൾ എടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് ഹിഡുംബനെയാണ് അതിനു വേണ്ടിയിട്ട് നിയോഗിച്ചത്, ഈ പർവ്വതങ്ങൾ ഇങ്ങനെ ചുമന്നുകൊണ്ട് പോകാനായിട്ട്. അങ്ങനെ അഗസ്ത്യമുനി ഹിഡുംബന്റെ ഒപ്പം പർവ്വതങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അവിടുന്ന് യാത്ര തിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഹിഡുംബനാകട്ടെ ഈ രണ്ട് പർവ്വതങ്ങളും കാവടി പോലെയാണ് ഇങ്ങനെ പിടിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവർ നടന്ന് ഏകദേശം പളനിയുടെ അടുത്തെത്തിയ സമയത്ത് ഹിഡുംബന് നല്ല ക്ഷീണം. കാരണം ഇത്രയും ഭാരമുള്ള പർവ്വതമാണല്ലോ ചുമന്നുകൊണ്ട് പോകുന്നത്. അപ്പോൾ കുറച്ച് നേരം അതിങ്ങനെ താഴെ വെച്ചിട്ടൊന്ന് വിശ്രമിക്കാന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ വിശ്രമമൊക്കെ കഴിഞ്ഞ് തിരികെ ഈ പർവ്വതങ്ങളെടുത്ത് പൊക്കുന്ന ഒരു സമയത്ത് ഇത് ഉയർത്താനായിട്ട് സാധിക്കണില്ല, എന്ത് ശ്രമിച്ചിട്ടും സാധിക്കണില്ല. അപ്പോഴാണ് ഒരു പർവ്വതത്തിന് മുകളിൽ ഒരു ബാലൻ ഒരു വടിയും പിടിച്ച് നിൽക്കണു. അപ്പൊ ഇതാരാ ഇപ്പൊ ഈ വടിയൊക്കെ പിടിച്ചിട്ട് ഒരു ചെറിയ ബാലൻ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ബാലൻ പറയണേ, ഇതേ കൊണ്ടുപോകാൻ പറ്റില്ല, ഇത് എന്റെയാണ്, ഇത് ശിവഗിരിയാണെന്ന് പറഞ്ഞു. അപ്പൊ ഹിഡുംബനുണ്ടോ സമ്മതിക്കുന്നു. പിന്നെ വാക്കുതർക്കായി, അടിയായി, ഇടിയായി, യുദ്ധമായി അവസാനം. എന്നിട്ട് എന്ത് ചെയ്തു? യുദ്ധത്തിലെ ഹിഡുംബനെ ഈ ബാലൻ വധിച്ചു. അപ്പോഴാണ് അഗസ്ത്യമുനിക്ക് മനസ്സിലായത് ഈ ഒരു ബാലൻ വെറും നിസ്സാര ബാലനല്ല, സാക്ഷാൽ മുരുകനാണെന്ന്. അദ്ദേഹം വേഗം അങ്ങടാ നമസ്കരിച്ചു അവിടെ. അങ്ങനെ മുരുകന് സന്തോഷമായിട്ടോ, മുരുകൻ അനുഗ്രഹിച്ചു, അതായത് ഹിഡുംബനെ പിന്നെയും ജീവിപ്പിച്ചു. അപ്പോ ഹിഡുംബൻ സന്തോഷത്തോട് കൂടിയിട്ട്, മുരുകന്റെ അനുഗ്രഹം ലഭിച്ച ഹിഡുംബൻ സന്തോഷത്തോട് കൂടിയിട്ട് മുരുകന്റെ അടുത്ത് ഒരു അപേക്ഷ പറയാണ്. അതായത് ഞാൻ ഈ പർവ്വതങ്ങളെ കാവടി പോലെ ചുമന്നുകൊണ്ട് വന്നല്ലോ, അതേപോലെ ഈ കാവടിയിലെ പൂജാദ്രവ്യങ്ങളൊക്കെ ആയിട്ട് വരുന്ന ഭക്തരെ അങ്ങ് അനുഗ്രഹിക്കണം എന്ന് ഒരു അപേക്ഷ മുരുകന്റെ അടുത്ത് പറയാണ് കേട്ടോ. മുരുകൻ സന്തോഷത്തോടെ സ്വീകരിച്ചു. അപ്പോൾ അന്ന് മുതലാണത്രേ ഭക്തരെ കാവടിയുമായിട്ട് പളനിമല കയറാനായിട്ട് തുടങ്ങുന്നത്. പിന്നെ അതേപോലെ തന്നെ ഹിഡുംബന് വേറൊരു അപേക്ഷ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ, മുരുകന്റെ ദ്വാരപാലകനാക്കണം എന്ന് തന്നെ. അപ്പോൾ മുരുകൻ മുരുകന്റെ ദ്വാരപാലകനായിട്ട് ഹിഡുംബൻ വന്നതിന് പിറകിലും ഈ ഒരു കഥ കൂടിയാണ് കേട്ടോ. അപ്പോൾ കഥ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.